സാധാരണയായിട്ട് ഒരു അറുപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെയുള്ള ആളുകളിൽ ചെറിയ രീതിയിലെങ്കിലും മൂക്കിന് പാലത്തിന് വളവ് കാണാറുണ്ട്. എല്ലാ പാലത്തിന്റെ വളവും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണോ എന്ന് ചോദിച്ചാൽ അല്ല. എപ്പോഴൊക്കെയാണ് നമ്മൾ പാലത്തിന്റെ സർജറിയോ അല്ലെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റിനെ പറ്റി ആലോചിക്കേണ്ടത്? ഇപ്പോൾ ചില ആളുകൾക്ക് പാലത്തിന്റെ വളവ് വളരെയധികം കൂടുതലായിരിക്കും. അതുമൂലം അവർക്ക് ഒരു വശത്തുകൂടി ശ്വാസം എടുക്കുവാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കാം. അവരുടെ ലൈഫിനെ തന്നെ അത് ബാധിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകൾ തീർച്ചയായിട്ടും പാലത്തിന്റെ സർജറി ചെയ്യേണ്ടതാണ്. ഇനി നല്ല രീതിയിലുള്ള വളവുള്ളവരിൽ ഇതുമൂലം സൈനസിനെ തന്നെ ബാധിക്കാറുണ്ട്, തടസ്സം സൃഷ്ടിക്കാറുണ്ട്. കൂടാതെ ഇത് സൈനസൈറ്റിസ് എന്ന പ്രശ്നത്തിലേക്ക് വഴിതിരിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളിൽ പാലത്തിന്റെ സർജറി ആവശ്യമാണ്. ഇനി ചില ആളുകൾ ഈ പാലത്തിന്റെ വളവിന് ഒരു കൂർത്ത ഒരു വശമുണ്ട്, ഇതിനെ സെപ്റ്റൽ സ്പർ എന്ന് പറയുന്നു. ഇത് മറ്റ് ഭാഗങ്ങളിൽ ഉരസുന്നതിന്റെ ഭാഗമായിട്ട് തലവേദന അല്ലെങ്കിൽ മൂക്കിൽ നിന്ന് രക്തം വരുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള പല അവസ്ഥകളും വരാറുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥകളിലൊക്കെയും മൂക്കിന്റെ പാലത്തിൽ ചെയ്യുന്നത് ആവശ്യമാണ്.